K Rail പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോഴ വാങ്ങി പദ്ധതി അട്ടിമറിക്കുവാൻ ശ്രമിച്ചു എന്ന ഹർജി കോടതി ഇന്ന് പരിഗണിക്കും. കവടിയാർ സ്വദേശിയായ ഹഫീസാണ് കോടതിയെ ഹർജിയുമായി സമീപിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലാണ് കേസ് പരിഗണിക്കുക. K Rail പദ്ധതി എന്ന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി കേരളത്തിൽ വലിയ അനിശ്ചിതത്വത്തിലായിരുന്നു മുൻപോട്ട് പോയിരുന്നത്. പലയിടങ്ങളിലും പല പ്രതിഷേധങ്ങളുണ്ടായി, K Rail വിരുദ്ധ സംഗമങ്ങളുണ്ടായി. എന്നാൽ അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് തീർച്ചയായും കേരളത്തിൽ K Rail വരും എന്ന ആഹ്വാനം ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ K Rail വരാത്തത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാരണമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അന്യ സംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റ് മുതലാളികളുടെ കയ്യിൽ നിന്ന് നൂറ്റി അൻപത് കോടിയിൽ പരം രൂപ കോഴയായി വാങ്ങിയെന്നും Nilambur M L A P V Anvar കഴിഞ്ഞ ദിവസമായിരുന്നു സഭയിൽ ഉന്നയിച്ചത്. ഇത് കാര്യമായ രീതിയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷ അംഗങ്ങളും എതിർത്തിരുന്നുവെങ്കിലും ഇപ്പോൾ കോടതിയിൽ പരാതിയായി എത്തിയിരിക്കുകയാണ് ഈ വിഷയം. കവടിയാർ സ്വദേശിയായ ഫൈസി ആദ്യം വിജിലൻസിന് പരാതി നൽകി. എന്നാൽ വിജിലൻസ് ഇതിൽ അന്വേഷണം നടത്താതിരുന്നതിനെ തുടർന്നാണ് അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കോടതിയിൽ ഹർജി ഇന്ന് പരിഗണിച്ചു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് തങ്ങളുടെ ഭാഗം വ്യക്തമാക്കും. കേരളത്തിലെ I T മേഖലയിൽ വലിയ വികസനം സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന പദ്ധതിയായിരുന്നു K Rail പദ്ധതിയെന്നും എന്നാൽ കേരളത്തിലെ I T മേഖല വികസിച്ചാൽ അത് വലിയ തോതിൽ അന്യസംസ്ഥാനത്തെ I T മേഖലകൾക്ക് തിരിച്ചടിയാകും എന്ന ബോധ്യത്തിന് പുറത്തായിരുന്നു അന്യസംസ്ഥാനങ്ങളിലെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് നൂറ്റൻപത് കോടി കോഴ വാങ്ങി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർക്കൊപ്പം നിന്നുകൊണ്ട് ഈ പദ്ധതിയെ അട്ടിമറിച്ചതെന്നായിരുന്നു നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറിന്റെ ആരോപണം. എന്നാൽ ഈ വിഷയത്തെ നിസ്സാരമായി തള്ളിക്കളയുകയായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സഭയുടെ റെക്കോർഡുകളിൽ അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നും ഇത്തരത്തിൽ തെറ്റായ ആരോപണങ്ങൾ ഉയർത്തുന്നവരും സഭയിലുണ്ട് എന്ന് വരുന്ന തലമുറയിലെ സഭാംഗങ്ങളെങ്കിലും മനസ്സിലാക്കിക്കോട്ടെ എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് അന്ന് പ്രതികരിച്ചിരുന്നത്. എന്തായാലും ഹർജി കോടതിയിൽ പരിഗണിച്ചതിന് ശേഷം ഇത് കാര്യമായ രീതിയിൽ തന്നെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും ചർച്ചയാക്കുവാൻ തന്നെയാണ് ഇടതുപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഷയം തെരഞ്ഞെടുപ്പിനെ കാര്യമായി ബാധിക്കുമോ എന്നും ഈ കേസിന് യാതൊരു അടിസ്ഥാനവുമില്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നൂറ്റൻപത് കോടി രൂപ കോഴയായി വാങ്ങിയിട്ടില്ല എന്ന് കോടതിയിൽ തെളിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് വലിയ വിനയായി മാറുമെന്ന ചിന്തയും ഇടതുപക്ഷത്തിനുണ്ട്. എന്തായാലും കവടിയാർ സ്വദേശിയായ ഹഫീസ് നൽകിയ ഹർജി കോടതിയിൽ പരിഗണിച്ചത് നിലവിലത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്.